നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. ഭാരതം സ്വാതന്ത്ര്യ പൂർവ്വ കാലഘട്ടത്തിലും സ്വാതന്ത്ര്യത്തിന് ശേഷവും ഒരുപാട് വേദനകളിലൂടെ കടന്നുപോയ ഒരു മണ്ണാണ്. ഒരുപാട് കലാപങ്ങൾ ഈ നാട്ടിലുണ്ടായിട്ടുണ്ട്. ഭഗൽപൂർ കലാപം, അങ്ങനെ ഒത്തിരി കലാപങ്ങൾ, സിഖ് വിരുദ്ധ കലാപം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മനുഷ്യൻ കുരുതി കൊടുക്കപ്പെട്ട ഒരു കലാപമാണ് സിഖ് വിരുദ്ധ കലാപം. ഒരു രാഷ്ട്രീയ നേതാവിന്റെ മരണത്തെ തുടർന്ന് ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ തിരഞ്ഞു പിടിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ കൊന്നിട്ടുണ്ടെങ്കിൽ അത് സിഖ് വിരുദ്ധ കലാപമാണ്. നമുക്കൊക്കെ അറിയാം, അന്ന് രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിന് ശേഷം വൻ വൃക്ഷം വീഴുമ്പോൾ കുറ്റിച്ചെടികൾ നശിച്ചു പോകുന്നത് സാധാരണയാണെന്ന നിരുത്തരവാദപരമായ ഒരു പ്രസ്താവന ആ കൂട്ടക്കൊലയ്ക്ക് സാധൂകരണമായി, അതിന് ഇന്ധനമായി. ഒരിക്കലും ഈ സിഖ് വിരുദ്ധ കലാപത്തെക്കുറിച്ച് കേരളത്തിലെ ഒരു സിനിമയും പരാമർശിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ നിരന്തരം ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പറയുന്നു. ഗുജറാത്ത് കലാപത്തിന് മൂലകാരണമായത് ഗോദ്രയിലെ തീവണ്ടി തീവെപ്പ് കേസാണ്. അതൊന്നും പറയാതെ ഇപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു വന്നത് ഒരു സിനിമ വിവാദമായതിനെ തുടർന്നാണ്. എമ്പുരാൻ എന്ന സിനിമ Prithviraj Sukumaran സംവിധാനം ചെയ്ത് മോഹൻലാൽ അഭിനയിച്ച ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗം, അതിൽ കൃത്യമായിട്ട് ഗുജറാത്ത് കലാപത്തെ ഓർമ്മിപ്പിക്കുന്നു. ശരിയാണ്, കലാപങ്ങൾ വേദനാജനകമാണ്, അത് മറക്കപ്പെടേണ്ടതാണ്, ആ ചാരം, മറവിയുടെ ചാരം മൂടി ആ വിസ്മൃതിയിലാക്കപ്പെടേണ്ടതാണ് ഇത്തരം കലാപങ്ങൾ. വീണ്ടും വീണ്ടും അത് ആ ചാരം മാറ്റി ആ കനലൂതി തെളിച്ച് തീ കത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ഈ രാജ്യത്തിന് നല്ലതല്ല ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ്. അത്തരം ഒരു ദുഷ്ടബുദ്ധിയാണ് Prithviraj Sukumaran ഈ സിനിമയിലൂടെ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. വിസ്മൃതിയിലായി ആളുകളുടെ മറവിയിലേക്ക് പോകേണ്ട ഒരു കാര്യം വീണ്ടും വലിയൊരു നടനെ വെച്ച് പാൻ ഇന്ത്യൻ ലെവലിൽ വലിയ പരസ്യ ഘോഷങ്ങളൊക്കെ കാണിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ ആളുകളുടെ ശ്രദ്ധയെ ആകർഷിക്കുന്ന രീതിയിൽ വലിയ ആഘോഷമാക്കിക്കൊണ്ട് വീണ്ടും ഒരു സിനിമ കൊണ്ടുവരിക, ആ സിനിമയിലെ ഒരു പ്രമേയമായി ഇല്ലെങ്കിൽ അത്ര ഒരു ഡയലോഗായി ഇത് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ആ കലാപത്തിൽ നിന്ന് എന്തൊക്കെയോ നേടാൻ കുറച്ച് അത്തറിനും അനാറിനും അണ്ടിപ്പരിപ്പിനും തന്റെ മസ്തിഷ്കം പണയം വെച്ച Prithviraj Sukumaran നെ പോലെയുള്ള ചില ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. എന്തായാലും ഞാൻ പടം കണ്ടിട്ടില്ല. പക്ഷെ പടം കണ്ടവരെ മാത്രമല്ല, പടം കണ്ടവരിൽ കടുത്ത മോഹൻലാൽ ഫാൻസ് പോലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് അഭിപ്രായം പറയുന്നത്. അതൊന്നുമല്ല എന്നെ ബാധിച്ചത്. ഞാൻ ആ പടം കാണാത്തത് കൊണ്ട് ഇതിൽ ഗുജറാത്ത് കലാപം പ്രമേയമായിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഞാനത് വിശ്വസിക്കുന്നത് റിപ്പോർട്ടർ ചാനലിന്റെ ഒരു ന്യൂസിനെയാണ്, ഓൺലൈൻ ന്യൂസിനെ. നിങ്ങൾ എന്തായാലും ആ ന്യൂസ് ഒന്ന് കാണുക.
ഫീൽ ഗുഡ് മൂവീസ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് മാർക്കോ എന്ന ചിത്രം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട യുവനടൻ എന്ന് പറയുന്നത് ആസിഫ് അലിയാണ്. അതൊരിക്കലും ഉണ്ണി മുകുന്ദനല്ല, ആസിഫ് അലിയാണ്. ആസിഫ് അലിക്ക് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. അത് ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. അത് അറിഞ്ഞുകൊണ്ട് ആ കലാകാരനിലെ എനിക്കെന്തൊക്കെയോ അദ്ദേഹത്തിൽ എന്തൊക്കെയോ അംശങ്ങൾ അദ്ദേഹത്തിൽ ഇഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിന്റെ അഭിനയത്തിലും ആ അഭിനയത്തിന് പുറത്ത്, വെള്ളിത്തിരക്ക് പുറത്ത് അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങളും എനിക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ. അതുപോലെ തന്നെ എനിക്ക് മലയാള സിനിമയിൽ കഴിവുണ്ടായിട്ടും എനിക്ക് ഏറ്റവും വിയോജിപ്പുള്ളതും പൃഥ്വിരാജ് സുകുമാരനോടാണ്. അനാവശ്യമായി അദ്ദേഹത്തിന്റെ ഏതൊക്കെയോ ചിന്തകൾ വലിച്ചു നീട്ടി അദ്ദേഹം നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് ഇട്ട് തരുന്നു. നമ്മൾ കാശ് മുടക്കി അത് കാണണം, ഇത് എൻ്റെ ചിന്ത, ഇത് നിങ്ങൾ കാണൂ എന്ന് പറയുമ്പോൾ ഒരു പത്മരാജൻ ലെവലിലൊന്നുള്ള ചിന്താഗതിയല്ല, ജോൺ അബ്രഹാമിന്റെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അംഗീകരിക്കാം. ഇത് വെറുതെ ചവറ് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് നമ്മളെ മസ്തിഷ്കത്തെ, നമ്മളെ ചിന്തകളെ കൂടി മലീമസപ്പെടുത്തുവാൻ ഒരു കലാകാരൻ എന്ന പേരിൽ ഒരാൾ ശ്രമിക്കുമ്പോൾ അതിനോട് മാ നിഷാദ പറയുവാൻ നമ്മൾ ഓരോ മാനവരും തയ്യാറാകണം. എൻ്റെ ഭാഗമായി ഈ ചിത്രം ഇനി കാശ് കൊടുത്ത് കാണില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും പൃഥ്വിരാജ് സുകുമാരന് നല്ല നമസ്കാരം. ഒപ്പം മോഹൻലാലിനോട് വളരെ ഇഷ്ടപ്പെട്ടിരുന്ന മോഹൻലാലിനെ വളരെ ഇഷ്ടപ്പെട്ടിരുന്ന മോഹൻലാലിനോട് അദ്ദേഹത്തിനോട് ഇനി സിനിമ നിർത്തി ദയവ് ഇതുപോലെ കച്ചവടത്തിന്, മത്തി കച്ചവടത്തിന് പോകണം ലാലേട്ട എന്നാണ് പറയാനുള്ളത്. നിങ്ങളെ വെച്ച് നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധി പോലും ഇല്ലാതായിരിക്കുന്നു എന്ന് വേണം കരുതാൻ. നിങ്ങളുടെ ഒരു പഴയകാല ആരാധകനാണ് ഞാൻ. ഇനി നിങ്ങളുടെ ഫാൻ ബേസിലൊന്നും നമ്മുടെ പേര് സമാന മനസ്സായിട്ടുള്ള പലരുടെയും നിങ്ങളുടെ ഫാൻ ബേസിൽ ഉണ്ടാവില്ല എന്ന് കൂടി പറയട്ടെ. നിങ്ങളുടെ കാലം കഴിഞ്ഞിരിക്കുന്നു എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.